Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi മണ്ഡലത്തിലെ 2 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിനെ വേണ്ടത്ര പരിഗണിക്കാത്തതിനെതിരെ MLA Muhammad Muhsin വേദിയിൽ ഉദ്യോഗസ്ഥരെ വിമർശിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കൊടുമുണ്ട, വല്ലപ്പുഴ എന്നീ റെയിൽവേ മേൽപ്പാലങ്ങൾ ഉൾപ്പെടെ വിവിധ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി ഓൺലൈനായി നിർവഹിച്ചു.
लाखों लोग जुड़े हैं। अलग अलग राज्यों के माननीय राज्यपाल श्री, माननीय मुख्यमंत्रीगण, केंद्र और राज्य सरकारों के मंत्रीगण, सांसदगण, विधायकगण और स्थानीय जनप्रतिनिधि, प्रबुद्ध नागरिक, पद्म पुरस्कार जिनको सम्मानित मिला है ऐसे वरिष्ठ महानुभाव, भारत के महत्वपूर्ण जीवन जवानी खपाने वाले हमारे स्वतंत्र सेनानी, फ्रीडम फाइटर और हमारी भावी पीढ़ी, युवा साथी पीढ़ी आज हमारे साथ है। आप सभी की उपस्थिति में।
കൊടുമുണ്ടയിൽ സജ്ജീകരിച്ച വേദിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സംസ്ഥാന സർക്കാരിനെ വേണ്ടത്ര പരിഗണിച്ചില്ലെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA നീരസം പ്രകടിപ്പിച്ചു.
ഈ പരിപാടി ആയിട്ട് ബന്ധപ്പെട്ട് പലരും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഷെയർ കൂടിയുണ്ട്, അതുകൊണ്ട് പങ്കെടുക്കാതിരുന്നൂടെ എന്നൊക്കെ ചോദിച്ചു. അല്ല, ബഹിഷ്കരിച്ച് മാറി നിൽക്കുകയല്ല. ഓരോ പദ്ധതിയും അത് സ്റ്റേറ്റ് ഗവൺമെന്റും പണം മുടക്കുന്ന പദ്ധതിയാണ്, സെൻട്രൽ ഗവൺമെന്റും പണം മുടക്കുന്ന പദ്ധതിയാണ്. അത് വിജയിപ്പിച്ച് ആ നാടിന് ഗുണം കിട്ടുക എന്നുള്ളത് കൊണ്ട് തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും അതിന്റെ ഭാഗമാവുകയും ചെയ്യുക എന്നത് തന്നെയാണ് ശരി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന്റെ നിർമ്മാണം നടക്കുമ്പോൾ ഇതിന്റെ പകുതിയിലധികം തരുന്ന ഫണ്ട് തന്ന നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫോട്ടോ കൂടി പ്രധാനമന്ത്രിയുടെ ഫോട്ടോയുടെ കൂടെ ചേർത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു, ഇത് കുറച്ചുകൂടെ ഭംഗിയായി നടക്കുമായിരുന്നു എന്നൊരു അഭിപ്രായം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും ഫണ്ട് തന്ന് ഇതിന്റെ സ്ഥലമേറ്റെടുത്ത് മറ്റെല്ലാ നടപടികളും സ്വീകരിക്കുമ്പോൾ ആ സംസ്ഥാന ഗവൺമെന്റിനെ കൂടി കണക്കിലെടുത്തിട്ടാണ് പോകേണ്ടിയിരുന്നത്.
സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വിവിധയിടങ്ങളിൽ കാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന നടപ്പാതകൾ അടയ്ക്കുന്നതിന് മുന്നോടിയായി ബദൽ സംവിധാനം ഒരുക്കാൻ റെയിൽവേ അധികൃതർ തയ്യാറാവണമെന്നും MLA കൂട്ടിച്ചേർത്തു.
അവിടെ അതിൻ്റെ ഇടയിൽ പല ഭാഗങ്ങളിലായി ആളുകൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും സഞ്ചരിച്ചിരുന്നു. സഞ്ചാര സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സംഗതി ശരിയാണ്, വന്ദേ ഭാരത് അടക്കമുള്ള വളരെ വേഗത്തിലുള്ള ട്രെയിനുകൾ അത് പോകുമ്പോൾ മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും റെയിൽവേ അടക്കുകയാണ്. എന്നാൽ അടക്കുന്നതിന് മുമ്പ് റെയിൽവേയുടെ കൂടി ആവശ്യത്തിനായതുകൊണ്ട് അവിടെയുള്ള പൊതുജനങ്ങൾക്ക് വഴി നടക്കാനുള്ള ഒരു സാഹചര്യം, ഒരു ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ളൊരു പദ്ധതി കൂടി റെയിൽവേ ആവിഷ്കരിച്ചുകൊണ്ട് വഴി അടക്കാവൂ എന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം പെരുമുടിയൂർ സ്കൂളിലെ കുട്ടികൾ അവർ പലരും വലിയ ബുദ്ധിമുട്ട് റെയിൽവേ ക്രോസ് ചെയ്യാൻ നേരിടുകയാണ്. അവിടെ ഒരു അണ്ടർപാസ്, ആ അണ്ടർപാസിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് വളരെ വേഗത്തിൽ അവിടെ ഒരു അണ്ടർപാസ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. സംസ്ഥാന ഗവൺമെന്റ് അതിന് ഫണ്ട് വെക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ഫണ്ട് കൊണ്ട് ആണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അല്ലാതെയും നടത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവണമെന്ന് അഭിപ്രായം അല്ലെങ്കിൽ ആവശ്യപ്പെടുകയാണ്.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, റെയിൽവേ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.